ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും സുഖം തന്നെയല്ലേ? എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബട്ടണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഏ ജൂക്കുട്ടിയുടെ വീഡിയോസ് എല്ലാം കാണാൻ പറ്റും. റെസിപ്പി എന്തുവാ നോക്കണ്ടേ? Come on, let's go. റെഡിയായോ? നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ എന്തുവാ റെഡിയായോ ചോദിക്കുന്നത്? വേറൊന്നുമല്ല, അമ്മ എൻ്റെ ഫേവറേറ്റ് സാധനം ഉണ്ടാക്കി. എനിക്കറിയണോ ജാമ്. അതെന്തോന്ന് ജാമാന്നറിയാമോ? നമ്മുടെ പച്ചമാങ്ങ മാംഗോ ജാം നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അതിനുവേണ്ടി ഫസ്റ്റ് നമുക്ക് പച്ചമാങ്ങ എടുക്കാം. പച്ചമാങ്ങ കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലി കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഞാനിവിടെ രണ്ട് പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ കട്ട് ചെയ്ത പച്ചമാങ്ങ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം.
നമ്മുടെ പച്ചമാങ്ങ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പച്ചമാങ്ങ നല്ലതായിട്ട് ഉടച്ചെടുക്കാം. അതിന് ശേഷം കൊന്തില്ലാതെ അടുപ്പിൽ അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പച്ചമാങ്ങ കുക്ക് ചെയ്ത് എടുക്കാം. തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലാക്കാം. ഇതിന് ശേഷം നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. ഞാനിവിടെ വൺ കപ്പ് ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരം അനുസരിച്ച് ഷുഗർ ആഡ് ചെയ്യാം. ഇനി നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഇനി നമുക്ക് ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടി സിന്നമൺ ആഡ് ചെയ്യാം. ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട കേട്ടോ. ഇനി നമുക്ക് രണ്ട് ഏലക്കയും കൂടെ ആഡ് ചെയ്യാം. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. പച്ചമാങ്ങയുടെ ജാം ഉണ്ടാക്കിയ പോലെ എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ജാം ഉണ്ടാക്കാം. നമുക്ക് ഇച്ചിരി ഇഞ്ചി നീരും കൂടെ ആഡ് ചെയ്യാം.
ചായക്ക് പുളി ഉണ്ടായതുകൊണ്ട് നാരങ്ങ നീര് ചേർക്കത്തില്ല. ഇല്ലാത്ത ഫ്രൂട്ട്സ് ചേർക്കുമ്പോൾ നാരങ്ങ നീരും കൂടി ചേർക്കാം.
റെഡിയാവാറായി. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജാം റെഡിയായോ നമുക്ക് നോക്കിയാലോ. ഇത് നമ്മൾ പരുവം നോക്കുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു പ്ലേറ്റിലെടുത്ത് ഒഴിച്ച് നോക്കുമ്പം അത് ഒലിച്ച് പോകുന്നില്ലെങ്കിൽ അത് റെഡിയായി. ഇപ്പം അത് റെഡി ആയിട്ടില്ല, അതുകൊണ്ടാണ് അത് ഒലിച്ച് പോകുന്നത്. ഓവർ കുക്കായി പോകാനും പാടില്ല. ഓവർ കുക്കായി കഴിഞ്ഞാൽ നല്ല ഹാർഡാവും. നമ്മുടെ ജാം സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഒലിച്ച് പോകുന്നൊന്നുമില്ല. ഇപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട്. നമുക്കിനി ജാം ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമുക്ക് ആ സിനിമണൊക്കെ എടുത്ത് മാറ്റാം. ഇനി നമുക്ക് ജാം ബോട്ടിലേക്ക് മാറ്റാം. നമുക്ക് ടു ത്രീ മന്ത്സ് വരെ ജാം ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കെല്ലാം ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. നമ്മുടെ ജോക്കുട്ടി കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുവാണ്. ഇനി ജോക്കുട്ടിയുടെ അഭിപ്രായം കൂടെ കേൾക്കാം.
ഇനി നമുക്ക് ടേസ്റ്റ് ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. സൂപ്പർ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും എന്റെ റെസിപ്പി ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching. Bye bye.